കാശിക്കും രാമേശ്വരത്തിനുമൊപ്പം അതേ പ്രാധാന്യത്തോടെ ശിവഭക്തരെ ആകർഷിക്കാനൊരുങ്ങുകയാണ് തമിഴ്നാട് കമ്പത്തെ സുരുളി കോടലിംഗം ശിവക്ഷേത്രം. യുഗങ്ങൾ നീളുന്ന ഐതിഹ്യത്തിനൊപ്പം കൂറ്റൻ ശിവലിംഗവും നന്ദി ശില്പവുമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. പതിനെട്ട് ശ്രേഷ്ഠ മഹർഷികളുടെ ശില്പങ്ങളും ക്ഷേത്രത്തിലുണ്ട്.
ത്രേതായുഗത്തിൽ ശ്രീരാമൻ സീതാന്വേഷണത്തിനിടെ കൊടുങ്കാട് നടുവിൽ സ്വയംഭുവായ ഒരു ശിവലിംഗത്തെ പൂജിച്ചു. അവിടമാണ് സുരുളി കോടിലിംഗം കോവിൽ. സുരുളിയിലെ ശിവപൂജയ്ക്ക് ശേഷമാണ് രാമൻ വാനരപ്പടയ്ക്കൊപ്പം രാമേശ്വരത്തേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ശിവഭക്തർ വളരെയേറെ പ്രാധാന്യത്തോടെ ആരാധിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഒരു കോടി ശിവലിംഗങ്ങൾ സ്ഥാപിക്കാനായുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്.
பதினெட்டு சித்தர்களால் நிர்ணயிக்கப்பட்ட சிவபெருமானுடைய சிறப்பு வாய்ந்த கோயில் இது. ஒரு நானூறு ஆண்டுகளுக்கு முன்னாடி சிவனால் அருள் புரியப்பட்ட இந்த இடம் சொந்தமாக வந்தது. இந்த லிங்கம் வந்து கோடி லிங்கம்ன்ற இதுக்கு பேர். இது மக்களால் சின்ன சின்ன லிங்கமாக உருவாக்கப்பட்டு இந்த லிங்கத்தை கொண்டு இங்கே அது இது பண்ணி பிரசித்தி பார்த்துட்டு இங்கே கும்பா போன மாதம் கும்பாபிஷேகம் நடந்துச்சு. இந்த கும்பாபிஷேகம் அனைத்து ஊர் கிராம மக்கள் எல்லாம் கலைந்து சிறப்பாக அந்த கும்பாபிஷேகம் நடத்தி உள்ளாங்க. இது சிவபெருமானாரெல்லாம் நடக்கப்பட்ட பெரிய சித்தர் கோயில் இது.
ലക്ഷക്കണക്കിന് ശിവലിംഗങ്ങൾ ഇതിനോടകം തന്നെ ക്ഷേത്രത്തിൽ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിലൊന്നാണ് സുരുളിയിലേത്. ശിവനോടൊപ്പം തന്നെ നന്ദികേശനും ക്ഷേത്രത്തിൽ തുല്യ പ്രാധാന്യവുമുണ്ട്. ഉയരം കൂടിയ ശിവലിംഗത്തിന് അഞ്ചു നില കെട്ടിടത്തിന്റെ ഉയരമുണ്ട്. ശിവലിംഗത്തിനുള്ളിലൂടെ ഭക്തർക്ക് മുകളിലെ നിലവരെ കയറാം. കമ്പത്തെ മുന്തിരിപ്പാടങ്ങൾക്ക് നടുവിൽ ഉയർന്നു നിൽക്കുന്ന ഈ ശിവക്ഷേത്രം ഭക്തർക്ക് ഭക്തിക്കൊപ്പം കൗതുകവും ഉണർത്തും. കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും ഭക്തരിവിടെ എത്തുന്നുമുണ്ട്. Idukki vision, Kumily.